പ്രാർത്ഥന എൻ്റെ ശത്രുവിനെ തൊടുന്നതല്ല, പ്രാർത്ഥന എന്നെ തൊടുന്നതാണ്. യാക്കോബിന്റെ മുമ്പിൽ ലാബാനും ഏശാവും നിൽക്കുകയാണ്. കർത്താവെ, ഞാൻ പ്രാർത്ഥിക്കുന്നു, അവരെ അടിച്ചോളാനല്ല, കർത്താവെ നീ എന്നെ ഒന്ന് തൊടണമേ. എൻ്റെ ശത്രുക്കളെ അടിക്കാൻ ഓർഡർ ഇടുന്ന സ്ഥലമല്ല പ്രാർത്ഥന. തെറ്റിദ്ധരിക്കരുത്, തെറ്റിദ്ധരിക്കരുത്. പ്രാർത്ഥനയിൽ നിന്റെ ശത്രുവിനെ അടിക്കാൻ ഓർഡർ കൊടുക്കുന്ന സ്ഥലമല്ലിത്. പ്രാർത്ഥന നിന്നെ തൊടേണ്ട സ്ഥലമാണ്. നീ കേറിയത് യാക്കോബായിട്ടാ, പക്ഷെ ഇറങ്ങുന്നത് ഇസ്രായേലായിട്ട് ഇറങ്ങി വരാം. നിന്റെ സഹോദരനും അമ്മായിപ്പനും ഒക്കെ കണ്ടത് നീ കേറിയത് യാബോക്കിൽ യാക്കോബായിട്ടാ, പക്ഷെ ഇറങ്ങി വരുന്നത് ഇസ്രായേലായി ഇറങ്ങി വരാം. നിന്നെ തൊടുന്നതാണ് പ്രാർത്ഥന, നിന്നെ തൊടുന്നതാണ് പ്രാർത്ഥന. ദൈവം നിന്നെയാണ് തൊടേണ്ടത്, ദൈവം എന്നെയാണ് തൊടേണ്ടത്, എന്റെ ശത്രുവിനെ അല്ല തൊടേണ്ടത്. ദൈവം തൊടേണ്ടത് എന്നെയാണ്. എന്നെ തൊടണം, എന്നെ തൊടണം. യാക്കോബുമാർ ഇസ്രായേലാകാൻ പോകുന്നു. നിന്റെ ചേഞ്ചാണ് അവർ നിന്നെ അംഗീകരിക്കാൻ പോകുന്നത്. നിന്റെ മാറ്റമാണ് അവർ നിന്നെ അംഗീകരിക്കാൻ പോകുന്നത്. അവരെ അടിച്ച് ദൈവം മാറ്റുമല്ല, നിന്നെ മാറ്റുമ്പോൾ അവർക്ക് മാറ്റം ഉണ്ടാകാൻ പോകുകയാണ്.